aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പോത്തുകൽ മുണ്ടേരി തമ്പുരാട്ടികല്ലിൽ അപകട ഭീഷണിയായി കൂറ്റൻ ചീനിമരം. അടിഭാഗത്ത് വിള്ളൽ വീണ അവസ്ഥയിൽ നിൽക്കുന്ന ഈ ചീനിമരം ഏത് സമയത്തും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ്. നിലവിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതരെയും സാമൂഹ്യ വനവൽക്കരണ വിഭാഗത്തെയും അറിയിച്ചിട്ടും യാതൊരു നടപടിയുമില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ധാരാളം ചീനി മരങ്ങൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് എപ്പോഴും അപകട ഭീഷണിയിലാണ്. അത് മുറിച്ചു മാറ്റണമെന്ന് പലരും പറയുമ്പോഴും സോഷ്യൽ ഫോറസ്റ്റിൻ്റെ അതുപോലെ തന്നെ വനംവകുപ്പിൻ്റെ വളരെ തടസ്സങ്ങളുള്ളതുകൊണ്ട് അത് മുറിച്ചു മാറ്റാൻ പറ്റാതെ അപകടാവസ്ഥയിൽ നിൽക്കുകയാണ്. അതിൻ്റെ അടിഭാഗം വളരെ പൊളിഞ്ഞ് വീഴാറായിട്ടുണ്ട്. ഏത് അവസരത്തിലും അത് വീഴാൻ സാധ്യതയുണ്ട്. ഈ സ്കൂൾ ബസ്സും അതുപോലെ ധാരാളം വാഹനങ്ങൾ, ഇതിൽ വെയിറ്റ് ഷെഡ്, അതുപോലെ രണ്ട് നില കെട്ടിട, ഫ്ലൈം പിന്നെ ക്ലബ്ബ് പോലും നിലക്കുന്ന ഈ പ്രദേശത്ത് അത് വളരെ അപകടാവസ്ഥയിലാണ് നിൽക്കുന്നത്. അത് മുറിച്ചു മാറ്റുന്ന ആവശ്യമായ നടപടി ഉണ്ടാകണമെന്ന് അധികൃതർ വിനയമായി അഭ്യർത്ഥിക്കുകയാണ്.
നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന പൊതുമരാമത്ത് റോഡിനോട് ചേർന്നാണ് കൂറ്റൻ ചീനിമരം അപകട ഭീതി ഉയർത്തി നിൽക്കുന്നത്. നൂറുകണക്കിന് വിദ്യാർത്ഥികളും കാൽനട യാത്രക്കാരും സഞ്ചരിക്കുന്ന റോഡിലാണ് ഇവരുടെ തലയ്ക്കുമീതെ അപകടാവസ്ഥയിലുള്ള ഈ ചീനിമരമുള്ളത്. സമീപത്ത് കച്ചവട സ്ഥാപനങ്ങളുമുണ്ട്. മഴക്കാലം തുടങ്ങിയതോടെയാണ് ആശങ്ക വർദ്ധിച്ചതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ചെറിയ കുട്ടികൾ, അതേപോലെ സ്കൂൾ ബസ്സുകൾ, പിന്നെ മദ്രസ കുട്ടികൾ, അങ്ങനെ ഒത്തിരി ബസ്സുകൾ ഇതിൽ കടന്നു പോകുന്നതാണ്. അപ്പോൾ അധികൃതർ എത്രയും പെട്ടെന്ന് ഇതിൽ ആക്ഷൻ എടുക്കണം. മൂന്നാല് മരങ്ങൾ വളരെ ഉള്ളു ഉള്ളു കേട് വന്ന മരങ്ങളാണ്. ഒരു കാറ്റോ ഒരു മഴയോ ശക്തമായ മഴയോ സംഭവിച്ചാൽ അങ്ങാടി തകരും. അതിൽ ഇടപെടുന്ന അതിൽ പെട്ടു പോകുന്നത് നിരപരാധികളായ കുട്ടികളും വാഹനക്കാരും ഒക്കെ ആയിരിക്കും. മരിച്ചു കഴിഞ്ഞതിന് ശേഷമല്ല നമ്മൾ അതിനെ ചെയ്യേണ്ടത്. മരിക്കുന്നതിന് മുമ്പേ നമുക്കത് ചെയ്യാൻ സാധിക്കണം. അവിടെയാണ് നമ്മൾ വിജയം. ഇത് അങ്ങാടിന്റെ എല്ലാ പഞ്ചായത്തും എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. വേണ്ട രീതിയിലേക്ക് ആരും ഇതിനെ ശ്രദ്ധിക്കുന്നില്ല. എന്തെങ്കിലും അപകടം പറ്റിയാൽ മാത്രം ശ്രദ്ധിക്കൂ എന്നാണ് നമ്മൾ നിയമ എല്ലാ നിയമവ്യവസ്ഥകളും. അങ്ങനെ ആവരുത്. അങ്ങനെ ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ.
അപകടങ്ങൾ ഉണ്ടായിട്ട് ഓടിയെത്തിയിട്ട് കാര്യമില്ല. ആശങ്ക ഒഴിവാക്കാൻ കാലതാമസമില്ലാതെ മരം മുറിച്ച് നീക്കണമെന്നാണ് നാട്ടുകാർ ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുന്നത്.
ദാ ഈ കാണുന്ന നിലമ്പൂർ ടൗണിന്റെ ഉള്ളിലുള്ള ഹലാക്കിന്റെ ബിൽഡിംഗ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എന്തു ചെയ്യാൻ വേണ്ടി തരാൻ പോവാണ്. നിലമ്പൂർ ടൗണിലുള്ള ഡോക്ടേഴ്സ് സ്കാൻ സെന്ററിന്റെ തൊട്ടടുത്തും നിലമ്പൂർ കോവിലകം കവാടത്തിന്റെ തൊട്ടടുത്തുമാണ് ഈ ബിൽഡിംഗ്. ഇക്കാണുന്ന മൊത്തം ബിൽഡിംഗ് ആർക്ക് വേണമെങ്കിലും വാടകയ്ക്ക് എടുക്കാം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ക്ലിനിക്കുകൾ, I T കമ്പനികൾ, കലാ അക്കാദമികൾ, ഓഫീസുകൾക്കൊക്കെ അനുയോജ്യമായ ഒരു ബിൽഡിംഗ് ആണിത്. ഈ മൂന്ന് നില ബിൽഡിംഗിൽ നല്ല വെള്ളം കിട്ടുന്ന വലിയൊരു കിണറും flooring, painting, plumbing, electrical work, A C P work കൂടാതെ ഇരുനിലകളിലായി ഈ രണ്ട് വാഷ്റൂമും ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒപ്പം നല്ല വിശാലമായ പാർക്കിംഗ്. ഈ ബിൽഡിംഗ് മുഴുവനായിട്ട് റെന്റ് ചെയ്യുന്നവർക്ക് ബിസിനസ് റണ്ണിങ്ങിനായാണ് രണ്ട് മാസം ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർക്ക് അയച്ചു കൊടുത്തോളൂ. ഇതിന്റെ ആവശ്യത്തിന് ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാൻ, കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിലും ബന്ധപ്പെടാം.